SOLITERY MEDITATION, ഏകാന്ത ധ്യാനം, ഹിഫ്ളുൽ അൻഫാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകനായിട്ടൊരു റൂമിലോ അല്ലെങ്കിൽ മലയിലോ കാട്ടിലോ ഒക്കെ പോയിരുന്നിട്ട് ധ്യാനിക്കുക എന്നുള്ളതാണ്. അതിനൊരു ദിക്റ് വേണം. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്റ് മുഹമ്മദുർ റസൂലുള്ളാഹിയോടുകൂടി ലിസാനിയായിട്ട് നാവ് കൊണ്ട് ചൊല്ലിയിട്ട് ഇരിക്കുന്ന ഇരുത്താണ് ഹിഫ്ളുൽ അൻഫാസ്. അതിന് Muraquaba എന്നും പറയും. ഏകാന്ത ധ്യാനം, SOLITERY MEDITATION. ആ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ ശരീരത്തിനെ ഒരു സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരീരം കൊണ്ട് സ്പിരിച്വൽ ജേണി നടത്താൻ കഴിയും. സ്പിരിച്വൽ ജേണി, നമ്മൾ ആത്മാവുമായിട്ടുള്ള യാത്ര. ഇപ്പോൾ എൻ്റെ ശരീരം ഖൈബാലയത്തിൽ ഒരു ശരീരം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ കഴിയും നമുക്ക്. അപ്പോൾ ആ ശരീരത്തെ അവിടെ ഇട്ടിട്ട് നമ്മളെ സൂക്ഷ്മ ശരീരത്തെ കൊണ്ട് ഭൂമിയെ സഞ്ചരിപ്പിക്കാൻ കഴിയും. അതാണ് ആത്മാവ്. ശരീരത്തിൽ നിന്ന് ആത്മാവ് പോകും. ശരീരം കൊണ്ട് പോകുന്ന ഹിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ നടക്കുന്നത് പോലെ, ബദ്രീങ്ങളും മുഹമ്മദ് നബിയൊക്കെ നടക്കുന്നത് പോലെ നമുക്ക് നടക്കാൻ കഴിയും. അതാണ് ഹിഫ്ളുൽ അൻഫാസ് കൊണ്ടുള്ള പ്രത്യേകത. അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടല്ല, അത് അങ്ങനെ കഴിയും. അത് ചില ആളുകൾക്ക് കഴിയും. അപ്പോൾ ആ നടത്തം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് തൗഹീദ് കൊണ്ട് സ്ഫുടം ചെയ്ത ശരീരത്തിന് ആത്മാവിന് ചെയ്യാൻ കഴിയും. അതാണ് ശരിക്കുള്ള Muraquaba. അപ്പോൾ മുറാഖബയിലായിട്ടുള്ള നിസ്കാരമാണ് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ വ മുനാജാത്തുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന നിസ്കാരം. ആ നിസ്കാരമാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ നിസ്കാരം നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള അമ്പ് ഊരിയെടുക്കുമ്പോൾ നമ്മളറിയില്ല. അതാണ് പഴയകാലത്ത് സ്വഹാബത്തൊക്കെ ചെയ്തിരുന്നത്. രണ്ടരക്കാലത്ത് നിസ്കരിക്കത്തെ കേട്ടെ എൻ്റെ ശരീരത്തിലുള്ള അമ്പ് നീ ഊരിയെടുക്കുക എന്നൊക്കെ ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പോലുള്ള മഹത്തുക്കളൊക്കെ പറഞ്ഞിരുന്ന സംഗതി അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഈമാന്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ഈമാൻ ഒരു തട്ടിലും, അന്ത്യനാൾ എന്ന് വെച്ചാൽ ഈ കാലം വരെ വരുന്ന ആളുകളുടെ ഈമാൻ ഒരു തട്ടിലും വെച്ച് കഴിഞ്ഞാൽ അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനാണ് മുൻതൂക്കം ഉണ്ടാകുക എന്നാണ് അതിൽ പറയുന്നത്. അതാണ് ഹിഫ്ളുൽ അൻഫാസിൻ്റെ പ്രത്യേകത. ഹിഫ്ളുൽ അൻഫാസിൻ്റെ പ്രത്യേകതയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത് ഇന്നത്തെ വിഷയം.
അത് സൂഫികൾ കൊടുക്കുന്ന മാർഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അല്ലാതെ APK Mujahid Sunni Tabligh Jamaat ത്വരീഖത്തൊന്നും കഴിച്ചാൽ കിട്ടൂല. അത് ഒരു ത്വരീഖത്തിന്റെ മശായിഖിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സൂഫിയിൽ നിന്ന് കിട്ടേണ്ട ഒരു അറിവാണത്. ഹിഫ്ളുൽ അൻഫാസ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്റോടുകൂടി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് കിട്ടും. അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് ഖുർആനിൽ പറയുന്നുണ്ട്. ആ മുനാജാത്ത് നിസ്കാരത്തിൽ നടത്തണമെങ്കിൽ അസ്വലാത്ത് മിഅ്റാജുൽ മുഅ്മിനീൻ ഞാൻ പറഞ്ഞു മുമ്പ്, അത് നടത്താൻ കഴിയും നമുക്ക്. അപ്പോൾ അത്.